Hello guys, welcome back to my YouTube channel. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും തിരിച്ചു വന്നേക്കാണ്. ഈ വീഡിയോയും ഷൂട്ട് ചെയ്തിട്ട് മാസങ്ങളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോഴാണൊന്ന് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ സമയം കിട്ടി തുടങ്ങിയത്. ഓക്കെ, അപ്പം ഇപ്പം ഞാനിപ്പോൾ എവിടെയാണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആന വളർത്ത കേന്ദ്രത്തിലാണുള്ളത്. ഗുരുവായൂർ അമ്പലത്തിനടുത്ത് തന്നെയാണ്. ഞങ്ങൾ പോയിട്ടൊരു സെപ്റ്റംബറിൽ പോയതാട്ടോ. അപ്പോൾ ഇപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസ് ഒക്കെ കൊടുത്തിട്ട് വരാൻ പറ്റിയത്. ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. അവരുടെ അണ്ടറിൽ, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ അണ്ടറിൽ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ ആനകളും ഇവിടെ തന്നെയാണുള്ളത്. എനിക്ക് കൂടുതൽ അറിവൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അവിടെയും കൂടെ വിസിറ്റ് ചെയ്തെന്നുള്ളൂ. ഒത്തിരി ആനകളുണ്ടായിരുന്നു അവിടെ. ഒരാളവിടെ ഇരുന്ന് ഡാൻസ് കളിക്കുന്നു. പിന്നെ ചിലർ രാവിലെ തന്നെ വന്ന് കുളിച്ച് കുങ്കുമമൊക്കെ തൊട്ട് നല്ല സുന്ദരന്മാരായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ചില ആനകളുടെ മുന്നിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് മദപ്പാടുള്ള ആനയാണ്, അപ്പം അതിൻ്റെ അടുത്തേക്ക് അധികം പോവരുത് എന്നുള്ള രീതിയിലൊക്കെ അവർ നമുക്കൊരു ഇൻഫർമേഷൻ പോലെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഞങ്ങൾ തന്നെ ഒരു തേർട്ടി ഫോർട്ടി ആനകളോളം കണ്ടിട്ടുണ്ട്. പിന്നെ ഉള്ളിലേക്ക് കുറേ ആനകളുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്കൊന്നും വിസിറ്റേഴ്സ് അലൗഡ് അല്ല, കുറച്ച് ദൂരത്തൊക്കെ ആയിട്ട് മാറ്റി കെട്ടിയിട്ടുണ്ട്. നമുക്ക് വിസിബിളായിട്ടുള്ള കുറച്ച് ആനകളുടെ വീഡിയോസൊക്കെയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ആനയ്ക്ക് എന്തോ മദപ്പാടിളകിയതുപോലെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. ഇവിടെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു ടെൻ ഓർ ട്വൻറ്റി അത്ര ഉണ്ടാവുള്ളൂ. നമ്മളൊരു ഇട ദിവസമായിട്ട് പോയ സൈഡിൽ കൂടെ പോകുമ്പോൾ ഒരു പാമ്പ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് കയറ്റിയതാട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇട ദിവസമാണ് പോയത്. പക്ഷേ അത്യാവശ്യം ക്രൗഡ് ഉണ്ടായിരുന്നു. ഭയങ്കര ക്രൗഡല്ല, കാരണം സ്പേസ് കുറേ ഉള്ളതുകൊണ്ട് ഇങ്ങനെ സ്പ്ലിറ്റായി പോകും. പക്ഷേ നമ്മൾ എൻട്രൻസ് ടിക്കറ്റ് എടുക്കാൻ കയറുമ്പോഴൊക്കെ കുറേ പേര് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ഞങ്ങൾ കയറുമ്പോൾ കുറേ പേര് ഇത് കണ്ട് തിരിച്ചിറങ്ങി വരുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ക്രൗഡ് ഉണ്ടായിരുന്നു. എങ്ങനെ വന്നാലും ഒരു പത്തിരുന്നൂറ് പേരോളം ഞങ്ങൾ നിൽക്കുമ്പോൾ അവിടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ ആ ഒരു ഏരിയയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഐസ്ക്രീം ഷോപ്പും ഉണ്ട്. അപ്പോൾ ഐസ്ക്രീം മേടിക്കാനും ടിക്കറ്റ് എടുക്കാനും വരാനും പോകാനും വണ്ടി വെയിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ആൾക്കാരുണ്ടായിരുന്നു. തൊട്ട് സൈഡിൽ തന്നെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് എക്സ്ട്രാ ചാർജ് വരും. പിന്നെ ക്യാമറ യൂസ് ചെയ്യണതിന്, ഫോൺ യൂസ് ചെയ്യണതിന് എക്സ്ട്രാ ചാർജ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ടിക്കറ്റ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇതന്നെ ഞങ്ങൾ ഓൾമോസ്റ്റ് ദേ ദൂരെ ഒരു ആനേനെ കണ്ടോ, അവിടെ നിന്ന് നമുക്ക് അങ്ങോട്ടൊന്നും എത്താൻ പറ്റില്ല, ദൂരെ നിന്ന് കാണാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പം ആനകളെയൊക്കെ കണ്ടു. എനിക്ക് പേരുകളൊന്നും എനിക്കറിയില്ല, എല്ലാവരുടെയും പേര് അവിടെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ബട്ട് ഞാൻ അത്ര ആനപ്രേമി അല്ലാത്തത് കൊണ്ട് പേരൊന്നും നോട്ടീസ് ചെയ്തില്ല. പിന്നെ നോട്ടീസ് ചെയ്താലും നമ്മളത് മറന്നു പോകും.
പിന്നെ ഒരാൾ ഇവിടെ മടൽ വെച്ച് കളിക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ നീങ്ങി നിന്നു, കാരണം നമ്മൾ റീൽസിലൊക്കെ കാണുന്ന പോലെ നമ്മുടെ തലക്കിട്ട് നേരെ എറിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മാറി. അപ്പോൾ ഇത് ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ മമ്മിയും അനിയത്തിയൊക്കെ കൂടെയിട്ട് ചുമ്മാ കല്യാണം കഴിഞ്ഞ ഒരു ടൈമിൽ ജസ്റ്റ് ഒരു വിസിറ്റ് പോലെ നമ്മൾ പോയതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മറൈൻ വേൾഡിലും ഫാം വില്ലയിലൊക്കെ പോയ വീഡിയോസ് ഉണ്ടായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അതെൻ്റെ കയ്യിൽ നിന്ന് ലോസ്റ്റ് ആയിപ്പോയി. ഞാനതെന്തോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടെന്തോ മാറ്റിയിട്ടപ്പോഴത്തേക്കും പിന്നെ അത് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഇല്ലം പോലത്തെ സെറ്റപ്പ് ഉണ്ടായിരുന്നു. ഭയങ്കര പഴയ ഒരു ബിൽഡിങ്ങാണ്. കമ്പി വെച്ചിട്ടൊക്കെയാണ് അതിൻ്റെ പില്ലേഴ്സ് ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അധികം നേരം നമ്മളവിടെ ചുറ്റിക്കറങ്ങിയില്ല, കാരണം നമുക്ക് കാണുമ്പോൾ തന്നെ ഒന്ന് പേടിയാവും. Then അവിടെ നിന്ന് നമ്മൾ നേരെ ഫാം വില്ല അങ്ങനെ ഒക്കെ ആയിട്ട് കറങ്ങാം. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇല്ല. അപ്പം നെക്സ്റ്റ് വീഡിയോയിലേക്ക് വരുന്നത് വരെ ടാറ്റ, ബൈ ബൈ. വീഡിയോ ഇട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.